ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയണം അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ച കുറച്ച് കമൻസിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ്. കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേര് ഇങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ പുതിയ പോസ്റ്റിലും ഇന്റർവ്യൂസിലൊക്കെ വന്നിട്ട്
കമൻസിലും ഇതിൽ മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും ബ്ലോഗ് ചെയ്ത സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ 6-7 വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും ബ്ലോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ?
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ?
ഹലോ ഗൈസ്, ഇതിപ്പോൾ നമ്മുടെ യൂട്യൂബിലെ യൂട്യൂബേഴ്സായ അബിശ്രീ, ഇവർ രണ്ടുപേരും അബിശ്രീ വ്ളോഗ്സ് എന്ന് പറഞ്ഞ അവരുടെ ചാനൽ ഏകദേശം ഒരു 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. അവർ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണിത്. ഒരു റിയാക്ഷൻ വീഡിയോ പോലെയാണ് അവരിത് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം ഏകദേശം ഒരു 6 വർഷത്തോളമായിട്ട് യൂട്യൂബിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ആയിട്ട് ഫേമസ് ആയിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പിൾസാണ്. അപ്പം 6 വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ ഇനിയും കുട്ടികളായില്ലേ എന്ന് ചോദിച്ചുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള മോശം രീതിയിലുള്ള കമൻസ് എല്ലാം കാരണം സഹി കെട്ടിട്ട് തന്നെയാണ് അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിലവർ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത് തന്നെ നമുക്ക് കണ്ടു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം മാനസികമായ സമ്മർദ്ദത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് ചോദിക്കാനുള്ള കാര്യം, എന്തിനാണ് ഗൈസ് നിങ്ങൾ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുന്നത്? നമുക്കറിയാം ഇപ്പം നമ്മുടെ സൊസൈറ്റിയിലെന്ന് പറഞ്ഞാൽ ഒരാൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും ആവണ്ട, അതിന് മുന്നേ തന്നെ അടുത്ത ചോദ്യം വിശേഷമൊന്നും ആയില്ലേ, അത് കഴിഞ്ഞ് കുറച്ച് നാളോടെ കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. ആർക്കാ കുഴപ്പം? പെണ്ണിനാണ് കുഴപ്പം, അതോ ചെക്കനാണ് കുഴപ്പം? ഹോസ്പിറ്റലൊന്നും കാണിച്ചില്ലേ, അവിടെ ഇന്ന നല്ല ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി കാണിക്കുക, ഇതാണ് നല്ലത്, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കുട്ടികളായില്ലേ, അയ്യോ മച്ചി, അങ്ങനെ പല രീതിയിലും മോശമായ പരാമർശങ്ങൾ വരെ നടത്തും. നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക, അപ്പോൾ തന്നെ കുട്ടികളാവുക, അതൊരു ഭയങ്കര സക്സസ്ഫുൾ ലൈഫായിട്ടാണ് അവർ കാണുന്നത്. അതുമല്ല, അങ്ങനെ ആയിട്ടില്ലെങ്കിൽ അതിലിടപെട്ട് അവരോട് മാനസികമായി അവരെ മാനസികമായി ടോർച്ചർ ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നാണ് നമ്മുടെ സൊസൈറ്റി വിചാരിക്കുന്നത്. പക്ഷേ എന്ത് റൈറ്റ്സാണ് നിങ്ങൾക്കുള്ളത്? ഇപ്പോൾ ഒരാൾ കല്യാണം കഴിച്ചു, രണ്ട് പേര് കല്യാണം കഴിച്ച് അവർ രണ്ടുപേരുടെയും പേഴ്സണൽ ചോയ്സാണ് കുട്ടികൾ വേണോ വേണ്ടയോ എപ്പോൾ വേണം എന്നുള്ളത്. അല്ലാതെ അതിൽ നമ്മളെ സൊസൈറ്റി കൈകടത്തേണ്ട ഒരു കാര്യമില്ല. ഇനി അഥവാ അവർക്കിപ്പോൾ കുട്ടികൾ വേണ്ട എന്നാണെങ്കിൽ അത് എപ്പോൾ വേണമെന്ന് ഡിസൈഡ് ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ട്. പോട്ടെ, അവർക്ക് കുട്ടികൾ വേണ്ട, അവർക്ക് രണ്ടുപേർക്കും പേഴ്സണലി അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ച് പോകാനാണ് കുട്ടികൾ വേണ്ട എന്നാ തീരുമാനമെങ്കിൽ അതിലിപ്പോൾ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. കുട്ടികളുണ്ടെങ്കിലാണ് ലൈഫ് സക്സസ് ആവുമെന്ന് എവിടെയും എഴുതി വെച്ചിട്ടുള്ള ഒരു നിയമവും ഇല്ല. പിന്നെ എന്തിനാണ് വേണ്ടാത്തടത്ത് പോയിട്ട് ജനങ്ങൾ ഈ അനാവശ്യമായ കമൻറ്റുകളും അനാവശ്യമായ വർത്തമാനവും പറഞ്ഞ് വെറുതെ അവരെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലെത്തുന്നത്? ഇപ്പോൾ ഇവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രമാത്രം സഹി കെട്ടിട്ടാണ് ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്ന് നമുക്കത് കാണുന്നവർക്ക് തന്നെ അത് മനസ്സിലാവും. അപ്പം അതിൽ അവർ പറയുന്ന കാര്യം, ഇവരുടെ മാരേജ് കഴിഞ്ഞിട്ട് 6 വർഷമായി. അപ്പോൾ 6 വർഷത്തിൻ്റെ ഇടയ്ക്ക് അപ്പോൾ അവരെന്തോരം മാനസികമായ അവസ്ഥയിലൂടെ പോയിട്ടായിരിക്കും അപ്പോൾ അവർ ഈ വീഡിയോ ഇട്ടതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ 6 വർഷത്തിനിടയ്ക്ക് ഇവരുടെ കൂടെ ഡാൻസ് കളിച്ച പലർക്കും കുട്ടികളും ഫാമിലി കംപ്ലീറ്റ് ആയെന്നൊക്കെ പറഞ്ഞ് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുട്ടിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇവരുടെ പേഴ്സണൽ ചോയ്സ് ആയിരുന്നു അവർക്ക് ഇത്രയും നാളും കുട്ടി വേണ്ട എന്നുള്ളത് ചോയ്സ് ആയിരുന്നു എന്നവർ പറയുന്നുണ്ട്. അപ്പം ആദ്യം ഇവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അതായത് ഒരു കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് മതി കുട്ടികൾ എന്ന് അവർ പേഴ്സണലി തീരുമാനിച്ചതായിരുന്നു. അവർ വീട് എല്ലാ കാര്യങ്ങളും ഈ കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിലാണ് സെറ്റായതെന്നാണ് അവർ പറയുന്നത്. അപ്പം അത്രയും ഒരു സ്റ്റേബിളായിട്ട് അപ്പം അവർ പറഞ്ഞതിൽ കാര്യമില്ലേ? കാരണം നമ്മൾ വെറുതെ കല്യാണം കഴിച്ചൊരു കുട്ടീനെ ഉണ്ടാക്കി അല്ലെങ്കിൽ 3-4-5 കുട്ടികളെ ഉണ്ടാക്കി, ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ല, അവർക്ക് പൈസയില്ല, അവരെ നമ്മൾ ദുരന്തത്തിലോട്ട് 2 ജന്മങ്ങളെ അല്ലെങ്കിൽ 2-3 ജന്മങ്ങളെ ഉണ്ടാക്കിയിട്ടിട്ട് എന്ത് കാര്യമാണ്? നമുക്കവരെ വളർത്താനുള്ള സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ നമ്മൾ വെറുതെ കുട്ടികളെ നമ്മൾ സക്സസ് ആണെന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവരേണ്ട ആൾക്കാരല്ല കുട്ടികൾ. അവർ അവരുടെ ലൈഫ് വരുമ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും നമ്മൾ വിചാരിക്കും നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ വളരണം. അപ്പം അതിന് നമ്മൾ സ്റ്റേബിളായിട്ട് വേണം കുട്ടികളെന്ന് നമ്മൾ ചിന്തിക്കും. അതിലൊരു തെറ്റുമില്ല. ഇവരുടെ കേസിലും അവരങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. ഒരു 3 years കഴിഞ്ഞ് അവർ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിളായി കുട്ടികളാവാം എന്നവർ വിചാരിച്ചിരുന്നു. പിന്നെ ഇവർ പറയുന്ന ഇടയ്ക്ക് പറയുന്ന വീഡിയോസിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ അവർ പ്രഗ്നൻസിക്ക് വേണ്ടി നോക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് ആ വീഡിയോയിലൂടെ മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ നോക്കിയിട്ട് ആവാതിരിക്കുവാണ്, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളും നമ്മൾ ഈ പറയുന്ന കമൻസൊക്കെ എത്രമാത്രം അവരെ വേദനിപ്പിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നീട്ടി വെക്കാൻ നമ്മുടെ കയ്യിലാണ് നിൽക്കുന്നത്. ഇപ്പം നമുക്കിപ്പോൾ പ്രഗ്നൻസി വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു കാര്യം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ പിന്നീട് വേണോ വേണ്ടയോ എന്ന് ദൈവം തീരുമാനിക്കും. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. കാര്യങ്ങളാണെങ്കിലും എല്ലാം അവർ ചെയ്തോളൂ. അവർക്കൊരു കുട്ടി വേണമെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളും അതിന് വേണ്ട എല്ലാം അവർ ചെയ്തോളൂ. അവരുടെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ്, തികച്ചും പേഴ്സണലാണ്. ഒരു കപ്പിൾസിൻ്റെ പേഴ്സണൽ ചോയ്സാണ് കുട്ടി എന്നുള്ളൊരു കാര്യം. അതിനെ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതിനെ ജീവിക്കാനുള്ള സാഹചര്യം എല്ലാം ഉണ്ടാക്കണ്ടേ. അപ്പം അതെല്ലാം അവർ സ്റ്റേബിളായി, അവർ മാനസികമായിട്ട് തയ്യാറായി അവർക്ക് വേണമെന്ന് തോന്നുക. ഈവൻ ചില കപ്പിൾസിന് നമുക്ക് കുട്ടികൾ വേണ്ട എന്ന് തോന്നി ജീവിക്കുന്ന ഇഷ്ടംപോലെ കപ്പിൾസുണ്ട്. അവരൊന്നും സക്സസ് അല്ലെന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. അപ്പം നമ്മൾ ഈ കളിയാക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ചെങ്കിലും നമ്മൾ മറ്റുള്ളവരെ പറ്റി ഒന്ന് ആലോചിക്കുക. അത് എത്രമാത്രം അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നും അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ഫങ്ഷൻ അത് എത്രമാത്രം ബാധിക്കുമെന്നും കൂടി ഒന്ന് ആലോചിക്കുക. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല. നമ്മുടെ ജീവിതം എങ്ങനെ തീരുമാനിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്. അതിൽ നമ്മൾ പോയി ജഡ്ജ് ചെയ്ത് സൊസൈറ്റി പോയി ജഡ്ജ് ചെയ്ത് ഓരോരുത്തരെ വിലയിരുത്തി ജീവിക്കലല്ല നമ്മുടെ പരിപാടി. പിന്നെ നമ്മളെല്ലാം എല്ലാം തികഞ്ഞവരല്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് കുറേയൊക്കെ നമ്മുടെ ഭാഗ്യം, കുറേയൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സുമാണ്. അല്ലാതെ നമ്മൾക്ക് കിട്ടി നിനക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന എന്തുമാത്രം ഒരു വൃത്തികെട്ട ഒരു സ്വഭാവമാണ് ഈ ജനങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ചും ഈ പണ്ടത്തെ ആൾക്കാരാണ് അങ്ങനത്തെ ഒരു ചിന്താഗതി എന്ന് പറയും. പക്ഷേ അല്ല, ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇവരുടെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ ഇവരുടെ പഴയ വീഡിയോസിൻ്റെ കമൻറ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ പണ്ടത്തെ ജനറേഷൻ മാത്രമല്ല, ഇപ്പോഴത്തെ ജനറേഷനും ഇതുപോലത്തെ സ്വഭാവമുള്ളവരുണ്ട്. ഇപ്പം നമ്മൾ അവരെ എന്തുമാത്രം ഇപ്പം പേഴ്സണലി അവരോട് ഇഷ്ടമുള്ള ഒരാൾ വന്നിട്ട് ചോദിക്കുക കുട്ടികളെ നോക്കുന്നില്ലേ, അതല്ല സംഭവിക്കുന്നത്. ഇവരുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ഗ്ലാമർ പോകുന്ന ഓർത്തിട്ടാണോ പ്രഗ്നൻസി എടുക്കാത്തത്, അതെയോ പ്രെഗ്നന്റ് ആവാത്തത്, അല്ലെങ്കിൽ നമ്മൾ ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഓർത്തിട്ടാണോ, നിങ്ങൾ ഡാൻസ് കളിച്ച് നടന്നിട്ടാണ് നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവാത്തത്, അങ്ങനെയൊക്കെ പറയുന്നത് അത് മനഃപൂർവ്വം അവരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടെ സന്തോഷം അവരുടെ ജീവിതം അവർ ചൂസ് ചെയ്യട്ടെ, വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ട് ഈ നമ്മളെന്താ പറയുക, നമുക്ക് കുറച്ചൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ജനറേഷനല്ലേ, എന്തിനാണ് വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ട്? അവരുടെ പേഴ്സണൽ ചോയ്സ് അവർ ജീവിക്കട്ടെ, അവരൊറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ അവർ ജീവിക്കട്ടെ, കുട്ടി വേണമെങ്കിൽ ജീവിക്കട്ടെ, കുട്ടി ഉണ്ടാവുന്നില്ലെങ്കിൽ അത് നോക്കാനുള്ള നടപടിക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മളാരും ആരെയും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ചൂസ് ചെയ്ത ലൈഫാണ് അവരുടേത്, അപ്പം അവർ ജീവിക്കട്ടെ. വെറുതെ വേണ്ടാത്ത കാര്യത്തിലെല്ലാം ഇടപെട്ട് മറ്റുള്ളവരുടെ എന്താ പറയുക, നമ്മളിങ്ങനെ ഒരാളെ നോവിച്ച് എന്ത് സന്തോഷം കിട്ടിയാലും അതൊന്നും നിലനിൽക്കില്ല. നമ്മളെത്ര സക്സസ് ആണെന്ന് നമ്മൾ ചുമ്മാ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ കളിയാക്കുക അല്ലെങ്കിൽ അവരെ നോവിച്ചുകൊണ്ട് നമുക്കൊന്നും നേടാൻ പറ്റില്ല. അപ്പം മറ്റുള്ളവരെ കൂടെ എന്താ പറയുക, be kind, be kind to others also, let them live. അവരവരുടെ ലൈഫ് ജീവിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye.